നിങ്ങൾക്ക് മാലാഖമാർ തരാൻ ആഗ്രഹിക്കുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ലവ് ലൈഫിന് വേണ്ടി മാലാഖമാർ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ, മേ ബി നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഒരു പുതിയ തുടക്കം നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ അതിനെക്കുറിച്ച് മാത്രം എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കാൻ പാടില്ല. അതുണ്ടാകേണ്ട സമയമാകുമ്പോൾ അതുണ്ടാകും. അതായത് ന്യൂ ബിഗിനിങ് ആകേണ്ട സമയമാകുമ്പോൾ അതാകും എന്നുള്ളതാണ്. അല്ലാണ്ട് നിങ്ങൾ എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കാതിരിക്കുക. ഇനി നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്നേഹം തുറന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക.